അപ്രതീക്ഷിതമായ കടന്നുവരവിനെ തുടർന്ന് താനാകെ പെട്ടുപോകുമോ എന്ന് അനൂപ് പേടിക്കുന്നു. ഇതേ തുടർന്ന് രക്ഷപ്പെടുന്നതിനിടയിൽ അനൂപ് നമ്മുടെ ഭാരതിയുടെ മുന്നിൽ എടുത്തു ചാടുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നതിനായി സാധിച്ചിരിക്കുകയാണ് അനൂപിന്. ഇതേ തുടർന്ന് എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്നുള്ള കാര്യം ചോദിക്കുന്ന നമ്മുടെ ഭാരതി നാരായണി ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ഇവിടെ നിന്ന് പുറത്താക്കുമെന്ന് പറയുകയും രഞ്ജനെ തനിക്ക് കാണണമെന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിറ്റേന്ന് രഞ്ജൻ വന്നതിനെ തുടർന്ന് ഹരിതയെ നാരായണി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഭാരതി ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതല്ല എന്നും അതുകൊണ്ട് തന്നെ നാരായണിയെയും വിളിച്ച് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, എവിടേക്കാണ് രഞ്ജൻ പോയത് എന്നുള്ള കാര്യവും ഭാരതി ചോദിച്ചതിനെ തുടർന്ന് അത്യാവശ്യമായി തനിക്കൊരിടം വരെ പോകേണ്ടതായി വന്നതുകൊണ്ടാണ് മാറി നിന്നത് എന്നും ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ താൻ നോക്കിക്കൊള്ളാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു രഞ്ജൻ. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അനൂപിനെ ചെന്ന് കണ്ട് ചോദിച്ചതിനെ തുടർന്ന് മുത്തശ്ശന്റെ സഹായം തേടണം എന്ന് അനൂപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മുത്തശ്ശൻ നാരായണിയുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന ബാധയെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, ഇത് അവളുടെ അമ്മയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉള്ളത് എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് ഒടുവിൽ ബാലഗോപാലിന്റെ ചതി അനൂപിനോടും രഞ്ജനോടും തുറന്ന് പറയുകയാണ് നമ്മുടെ നാരായണി. Do like, share and subscribe.